ഏഷ്യ കപ്പില് വിവാദം വലിയ രീതിയിലുള്ള ഒരു വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഹാൻഡ് ഷേക്ക് വിവാദം. ഇന്ത്യ പാകിസ്താൻ മത്സരത്തിന് ശേഷവും അതുപോലെ തന്നെ ടോസ് സമയത്തും ഹാൻഡ് ഷേക്ക് നൽകിയില്ല. മാച്ച് റഫറിയുമായി ബന്ധപ്പെട്ടിട്ട് PCB വലിയൊരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് മാച്ച് റഫറി ആവശ്യപ്പെട്ടു, ഈ കൈ കൊടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടു എന്ന രീതിയിലാണ് അങ്ങനെ പ്രോട്ടോകോൾ സെറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഈ മാച്ച് റഫറീനെ ഏഷ്യ കപ്പിൽ നിന്ന് പുറത്താക്കണം എന്നാവശ്യപ്പെട്ടിട്ട് I C സിക്ക് കത്ത് നൽകിയിരിക്കുകയാണ് Pakistan cricket board.
P C B.
അങ്ങനെ മാറ്റിയിട്ടില്ലെങ്കിൽ ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറുന്നതാണ് പാകിസ്ഥാൻ പറയുന്നത്.
തീർച്ചയായും.
ഒരു കാര്യം. രണ്ടാമത് I C സിയുടെ ഒരു നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എ സി സി ആണ് ഈ പ്രോട്ടോകോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എ സി സിയിൽ നിന്ന് ആരോ പറഞ്ഞിട്ടാണ് മാച്ച് റഫറി അങ്ങനെ ചെയ്തത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഉം. അതെ,
അപ്പൊ ഇത് ഈ ആരോപണം ഉന്നയിച്ചത് എ സി സിയിലേക്ക് വരുന്ന സമയത്ത് എ സി സിയുടെ ഹെഡായിട്ടുള്ളത് മുഹ്സിൻ നഖ്വിയാണ്. ആ മുഹ്സിൻ നഖ്വിയാണ് പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
പി സി ബിയുടെ
ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണ് നടക്കുന്നത്? ഈ ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യത ഉണ്ടോ?
അല്ല, പാകിസ്ഥാൻ ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറുന്നതാണ് അവർക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ അവർ പാകിസ്ഥാൻ ടീമിനെ പ്രഖ്യാപിക്കുന്നിട്ട് പറഞ്ഞ് ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള ടീം, ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള ടീം എന്ന് പറഞ്ഞ് നമുക്കറിയാം അവരെങ്ങനെയാണ് ഒരു പ്രതിനിധി കൊണ്ടുവന്നതെന്ന്. ആദ്യത്തെ മത്സരം ഇന്ത്യക്കെതിരെ ആദ്യത്തെ മത്സരം മൂന്ന് മത്സരം വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത് ഈ ടൂർണമെന്റിൽ അവർ കളിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യത്തെ മത്സരത്തിൽ അമ്പേ പരാജയപ്പെട്ടു. ഒരു മേഖലയിലും ടോസിങ്ങിന് ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ ടോസിൽ മാത്രം ജയിച്ചു, ബാക്കി എല്ലാവരും പരാജയപ്പെട്ടു. കൈ കിട്ടിയില്ല.
ടോസിന്റെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്.
അല്ല, അത് അത് വേറെ കാര്യം, നമുക്ക് പിന്നെ പറയാം. ഇപ്പം പിന്നെ അക്തർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഐൻസ്റ്റീൻ ടോസ് നേടി ബാറ്റിംഗ് തന്നെ എടുത്ത് പറഞ്ഞ പോലെ നമുക്ക് അത് അതിലേക്ക് വരാം. പക്ഷെ അതുപോലെ തന്നെ ആ ടോസ് വിജയിച്ചാലാണ്ട് ഒരു ഘട്ടത്തിലും ഇന്ത്യക്ക് ഒരു വെല്ലുവിളി അവനവർക്ക് പറ്റിയിട്ടില്ല. അപ്പം അതിനുശേഷം ഹാൻഡ് ഷേക്കിന്റെ വിവാദം വന്നു. പാകിസ്ഥാനെ അടിച്ച് നമ്മൾ ഷാർജ ഷേക്ക് ആക്കിയിട്ട് കുടിച്ചതാണ് തീർത്ത് വിട്ടത്. അതിനുശേഷം ഈ ഇത് വന്നു, സൂര്യകുമാർ യാദവ് തിരിച്ചു വന്നു. ഇത് സ്പോർട്സ് പിന്നെ സ്പിരിറ്റ് കളി ഇതൊക്കെ പറയുമ്പോൾ പല പല തലങ്ങൾ പല വാദങ്ങൾ ഉണ്ടായേക്കാം. അതൊക്കെ ശരിയാണ്. ഇതിനു മുൻപ് പല പ്രതീക്ഷകളുണ്ടായപ്പം കൈ കൊടുത്തിരുന്നതിലേക്ക് വരും. പക്ഷെ നിലവിലെ തീരുമാനം ക്രിക്കറ്റ് ബോർഡും സൂര്യകുമാർ യാദവ് പറഞ്ഞ ക്രിക്കറ്റ് ബോർഡും സർക്കാരും പിന്നെ ടീമിനെ ഒന്നിച്ച് തന്നെയാണ് ടീം നിൽക്കുന്നത്.
അതെ, അതില് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വലിയൊരു വിഷയമായിട്ട് അത് നിൽക്കുന്നുണ്ട്, വൈകാരികമായിട്ടുള്ള ഒരു വിഷയമായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ഒരു തീരുമാനം. അതെ, ഇപ്പോഴും ആ വികാരം ആ വൈകാരികമെല്ലാം ഉണ്ട്.
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരു ആ രീതിയിൽ അത് ഒരു വലിയ പ്രശ്നമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ മത്സരം ബഹിഷ്കരിക്കണം എന്നായിരുന്നു പല കോണിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള ഒരു ഒരു വിഷയം, അല്ലെങ്കിൽ ഒരു ക്യാമ്പയിനുകളൊക്കെ ആ രീതിയിൽ നടക്കുന്നുണ്ടായിരുന്നു മത്സരം ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായും. ഉം.
പക്ഷെ യഥാർത്ഥത്തിൽ ഒരു ഏഷ്യ കപ്പ് എന്ന് പറയുന്ന ടൂർണമെന്റ് അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മാത്രം നടക്കുന്ന ഒരു ടൂർണമെന്റ് അല്ല, അതൊരു വലിയ ടൂർണമെന്റ് ആണ്.
അല്ല.
ആ ടൂർണമെന്റിൽ പല ടീമുകളും പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ എല്ലാ ടീമുകളും, ഒരുപാട് ടീമുകൾ, ഇത് ഒരിക്കലും ഒരു രണ്ട് ടീമുകൾ മാത്രം തമ്മിൽ സംസാരിച്ചിട്ട് അഗ്രി ചെയ്തിട്ട് അങ്ങനെ വെക്കുന്ന ഒരു ടൂർണമെന്റ് അല്ല.
ഉം.
ഒരു ഏഷ്യ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ നടക്കുന്ന ഒരു ടൂർണമെന്റിൽ സ്വാഭാവികമായിട്ടും എല്ലാ മത്സരങ്ങളും ഇന്ത്യക്കെതിരെ ഇന്ത്യ ഇന്ത്യ മത്സരിച്ചില്ലെങ്കിൽ ജയിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് പോയിന്റ് പോവുകയും പാകിസ്ഥാൻ അത് ഈ കളിയും വെച്ചിട്ട് അവര് ഇതാകുന്ന ഒരു അവസ്ഥയിലേക്ക് അത് എത്തും.
തീർച്ചയായും. അതെ, കയറുകയും ചെയ്യും നമ്മൾ. അതെ, ആ
അപ്പൊ സ്വാഭാവികമായിട്ട് എടുത്ത തീരുമാനം, കളിക്കാൻ എടുത്ത തീരുമാനം വളരെ നല്ലത് തന്നെയാണ്. പക്ഷെ ഗ്രൗണ്ടിൽ ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവരുമായിട്ട് അല്ലെങ്കിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം അംഗങ്ങളുമായിട്ട് വേണ്ട എന്ന് ഒരു നിർദ്ദേശം താരങ്ങൾക്ക് കിട്ടിയിരുന്നു എന്നുള്ളത് തന്നെയാണ്
അതിൽ ഇതൊരു ഇത്രത്തോളം മോശം ക്രിക്കറ്റ് ബോർഡോ സർക്കാരോ ലഭിച്ചിരുന്നു.
അതെ, അല്ല, അപ്പൊ അത് അത്ര ചെയ്യാനുള്ളൂ.
സൂര്യകുമാർ യാദവ് പറയുന്നത്.
അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അതും അവിടെയും കൈ ലാസ്റ്റിൽ കൈ കിട്ടുന്ന അതും കൂടി ഇല്ലാണ്ടായപ്പോഴാണ് പാകിസ്ഥാൻ തിരി തിരിച്ചു വരുന്നത്.
അതെ അതെ.
അപ്പോൾ അവരിനി കളിയിൽ നിന്ന് പോയി വിട്ടു നിൽക്കുന്ന പറഞ്ഞാൽ ഈ പരമ്പരയുടെ ഇപ്പം രണ്ടാം ഘട്ടത്തിലേക്ക് ഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇന്ത്യയോട് മത്സരിക്കണം, അവിടെ പരാജയപ്പെടും, ഹാൻഡ്ഷേക്ക് കിട്ടില്ല. ഫൈനലിന് എത്തിപ്പെട്ടാൽ എത്തിപ്പെട്ടാൽ അവിടെയും ഇന്ത്യ ഇന്ത്യ പരാജയപ്പെടും, ഹാൻഡ്ഷേക്ക് കിട്ടില്ല. അപ്പം മൂന്ന് പ്രാവശ്യം ഇന്ത്യ തോൽപ്പിക്കുന്നതാവും. നമ്മുടെ പഹൽഗാമും ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ കത്തി നിൽക്കുന്ന സമയത്ത് ആ ഇപ്പം പറഞ്ഞ വൈകാരിക തലം അത് പാകിസ്ഥാനിലും ഉണ്ട്. നമുക്കറിയാം ഷഹീൻ അഫ്രീദിയൊക്കെ വിക്ടറി പരേഡ് നമ്മൾ കണ്ടതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൂന്നാം മൂന്ന് പ്രാവശ്യം ഇന്ത്യയോട് പരാജയപ്പെട്ടിട്ട് പോകുന്ന പറയുമ്പോൾ പാക് ടീമിന്, പി സി ബിക്ക്, നഖ്വിക്ക് ഇവർക്കെല്ലാം വലിയ ക്ഷീണമായിരിക്കും അത്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴി ഈ ഒരു കാരണം പറഞ്ഞിട്ട് ഇപ്പം തടി കഴിച്ചലാക്കി പോകുന്നതിനാണ്. അത് തന്നെയായിരിക്കും അവർക്ക് ഏറ്റവും നല്ലത്. എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ അവർ ചെയ്യുമെന്ന് തോന്നുന്നത്. കാരണം അതിലിപ്പം ഏറ്റവും വലിയ വെട്ടിലായി ഇപ്പം എ സി സി പറഞ്ഞാൽ തന്നെ പാക് ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാൻ തന്നെയാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൽ വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അവർ തന്നെയാണ് ഈ നിർദ്ദേശം നൽകിയെന്ന് പറഞ്ഞത്. അല്ലെ, എനിക്ക് നിർദ്ദേശം തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം സൽമാൻ അലി ആകെ അവിടെ കൈ കൊടുക്കാൻ കാത്തിരുന്നിട്ട് നാണം രണ്ടായിരത്തി നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ശരിക്കും അത് ലഭിച്ചില്ല എന്നൊക്കെ അത് ആ ഒരു നമ്മളെ അറിയിച്ചില്ല എന്നുള്ള അതും നടക്കുന്നുണ്ടായിരുന്നു. അത് ആദ്യം അങ്ങനെയാണ് പറഞ്ഞത്, നമ്മളെ അറിയിച്ചിട്ടില്ല, നമ്മളോടൊന്ന് പറയാമായിരുന്നു എന്ന് ഒരു ഇന്ത്യയുടെ തീരുമാനമാണ്.
ഉം.
കാരണം ഗ്രൗണ്ടിൽ
പക്ഷെ അങ്ങനെ പറഞ്ഞതാണ് പ്രശ്നം എന്ന് എന്നും പറയുന്നുണ്ട് ഇവര്.
അതിപ്പോ അങ്ങനെയാണ് പറയുന്നത്. അതെ,
ഇത് രണ്ടും ഇവര് തന്നെയാണ് പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ഏഷ്യ കപ്പിൽ ഞങ്ങൾ പിന്മാറാണ് എന്ന് പറയുന്നതൊക്കെ വലിയ അത്ര വലിയൊരു അതായത് ഒരു അതൊന്നും ഒരു കാര്യമായിട്ടൊന്നും ബാധിക്കാൻ പോകുന്നില്ല.
ഉം
കാരണം ഇപ്പൊ സൗരവ് ഗാംഗുലി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കണ്ടിട്ട് ആ പാകിസ്ഥാൻ ഇപ്പൊ അതിന് ആ ഇത്രയും ഒരു ഇത് കണ്ടിട്ട് ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ആ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരമാണെങ്കിലും ഒന്നുകൂടി നന്നായിട്ട് കാണാമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
പതിനഞ്ച് വർഷം പതിനഞ്ച് ഓവറിന് ശേഷം കണ്ടില്ല അല്ലേ? അതെ, അല്ല, അത് നമ്മൾ പറഞ്ഞാണ് നിലവിലെ പാക് ക്രിക്കറ്റ് ടീമിൽ ഇതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളിപ്പോൾ പറഞ്ഞാണ് ഇപ്പം അഫ്ഗാനും പിന്നെ ശ്രീലങ്കയും നമ്മളൊരു എതിരാളികളെ കാണാം ഈ ഏഷ്യ കപ്പ്, നിലവിലെ ഏഷ്യ കപ്പിൽ. കാരണം നേരത്തെ ഉണ്ടായ പാകിസ്ഥാനല്ല, അതിന്റെ നേരിലല്ല. പിന്നെ അവർ സീനിയർ താരങ്ങളെ, സ്റ്റാർ താരങ്ങളെ മാറ്റി നിർത്തിയിട്ട് അവരുടെ പെർഫോമൻസ് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് പുതിയ താരങ്ങളെ കൊണ്ടുവരുന്നു. അത് അതിനേക്കാൾ പരാജയപ്പെടുന്ന ഒരു താരമായിട്ട്
അല്ല, കൊണ്ടുവന്ന ക്യാപ്റ്റന്റെ കാര്യം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോയബ് അക്തർ വെറുതെ പറയുന്നതല്ല. ആ ഒരു ഗ്രൗണ്ടിൽ അത് നോക്കിയിട്ട് ബാറ്റിംഗ് തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് മണ്ടത്തരം.
ഫസ്റ്റ് ബാറ്റിങ്ങിന് എടുത്ത് പറയുമ്പോൾ
നമ്മൾ ടോസ് നഷ്ടപ്പെട്ട തന്നെ ഒരു ഇന്ത്യൻ ആരാധകൻ എന്ന രീതിയിൽ വിഷമമായി, അയ്യോ ടോസ് നഷ്ടപ്പെട്ടു, നമ്മുടെ പ്ലാനിനനുസരിച്ച് നടക്കില്ലല്ലോ.
വീണ്ടും നഷ്ടപ്പെട്ടു. അതെ,
പക്ഷെ പുള്ളി വളരെ കൂളായിട്ട് ഞങ്ങൾ ബാറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ സൂര്യകുമാർ യാദവ് തന്നെ ആ ശരി എന്നാ ശരി, അതെ അതെ എന്നാ ശരി പന്തെറിഞ്ഞേക്കാം.
ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് യാദവ് എന്താണ് കണ്ടീഷൻ, നമ്മൾ എന്തുകൊണ്ട് എടുക്കുന്നു.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഐൻസ്റ്റീൻ എന്ന് അത് ബുദ്ധി കുറച്ച് കൂടിപ്പോയെങ്കിലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ആള് അക്തർ കളിയാക്കുന്നു.
അതെ, കൂടിപ്പോയതിന്റെ പ്രശ്നമാണെന്ന്. അതെ അതെ, അല്ല അതാണ് പറഞ്ഞത്, ഈ പാക് ടീമിനെ കൊണ്ട് ഒന്നും ചെയ്യാനില്ല ഇന്ത്യക്കെതിരെ എന്നല്ല. എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട ഒരു ടീം ഈ ശ്രീലങ്കക്കെതിരെ, ചിലപ്പോൾ അഫ്ഗാനെതിരെ പോലെ ബംഗ്ലാദേശിനെതിരെ പരാജയപ്പെട്ട ടീമാണ്. അപ്പം അവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അവർക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത് നിലവിലെ വികാരത്തിൽ ഇപ്പൊ അവർക്ക് ഈ പറഞ്ഞ പോലെ കളിയിൽ നിന്ന് പിന്നെ ഉപേക്ഷിച്ച് പോയാൽ, പരമ്പര വിട്ടുപോകുന്ന പറഞ്ഞാൽ ആ രാജ്യത്തേക്ക് പോകുമ്പം പിന്നെ ഇന്ത്യയുടെ തോറ്റതിന് ക്ഷീണവും മറക്കാൻ പറ്റും. കാരണം ഇന്ത്യ നമ്മളോട് പിന്നെ ഹാൻഡ് ഷേക്ക് തരുന്നില്ല, അതുകൊണ്ട് നമ്മൾ പിന്നെ ബോയ്ക്കോട്ട് ചെയ്യുമെന്ന് പറയുമ്പം അതിനൊരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, ഒരു വികാരം ഉണ്ടാക്കാൻ പറ്റും. ആ വികാരം കൊണ്ട് പോയാൽ അവർക്ക് നന്നായിട്ട് അവിടത്തേക്ക് പോകാൻ പറ്റും പാകിസ്ഥാനിലേക്ക്.
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആരാധകന്റെ വീഡിയോ കണ്ടിരുന്നു. ഇത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. ചിലപ്പോ ഒരു പക്ഷെ ആരാധകനോ പാകിസ്ഥാൻ ആരാധകൻ തന്നെ ആവണമെന്നില്ല.
ആ
പക്ഷെ ആള് വളരെ സർക്കാസ് പറയുന്നുണ്ട്, ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് കളിക്കരുത്, അങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് രണ്ട് പോയിന്റ് കിട്ടട്ടെ എന്ന്.
അതെ അതെ അത് ആദ്യം നമ്മൾ ഇതുപോലെ തന്നെ ഈ പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് ഈ മത്സരം ഇവിടെ നടക്കുന്നൊക്കെ സംശയം ഉണ്ടായിരുന്നല്ലോ. അപ്പം പറഞ്ഞിരുന്നു ഇന്ത്യ കളിക്കാതിരിക്കുകയാണ് വേണ്ടത്, കാരണം കളിക്കാൻ വന്നാൽ നമുക്ക് നാണം കിട്ടും, വീണ്ടും കളിക്കാതിരിക്കുന്നവർക്ക് വേണ്ടതല്ലേ പറഞ്ഞത്. അതാണ് അവസ്ഥ.
അതെ, അത് അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ഒരു ഒരു ഡാറ്റ കണ്ടതാണ്. രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള ഗൂഗിളിൽ സെർച്ച്. ഇപ്പൊ ഇന്ത്യ, ഇപ്പൊ നമുക്ക് ഏത് ഒരു വിഷയം ഒരു രാജ്യത്ത് ട്രെൻഡിങ് ആവുന്നതിന്റെ ഒരു ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ അത് കണക്കെടുക്കാൻ പറ്റുന്നത് ഗൂഗിളിന്റെ ട്രെൻഡാണ്.
ഉം. അതെ,
ഈ ഗൂഗിളിന്റെ ട്രെൻഡ് വെച്ചിട്ടുള്ള ഒരു ഗ്രാഫ് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആവുന്നത് അല്ലെങ്കിൽ കൂടുതൽ സെർച്ച് ഒക്കെ പോകുന്നത് ഇന്ത്യ ഓസ്ട്രേലിയ, അതുപോലെ തന്നെ ഇന്ത്യ ഇംഗ്ലണ്ട് എന്നൊക്കെയുള്ള മത്സരങ്ങളാണ്.
മത്സരങ്ങളല്ലേ. ഉം.
ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉണ്ട്, പക്ഷെ എന്നാ പോലും ഈ പറയുന്ന പോലെ മറ്റ് മത്സരങ്ങളാണ് കൂടുതൽ ഇന്ത്യ ആളുകൾ സെർച്ച് ചെയ്യുന്നതെങ്കിൽ കഴിഞ്ഞ ഒരു ഇരുപത് പത്ത് ഇരുപത് വർഷത്തിനുള്ളിൽ ഈ പാകിസ്ഥാനിലെ സ്ഥിതി അതല്ല.
അല്ല, അതിന്റെ കാലം കഴിഞ്ഞു എന്നുള്ള ഇതാണ് വരുന്നത്. ആ. ഉം.
അവർക്ക് ഇന്ത്യ എന്നുള്ള മത്സരമാണ് കൂടുതൽ, ഇന്ത്യ പാകിസ്ഥാൻ എന്നുള്ള മത്സരമാണ് കൂടുതൽ സെർച്ച് ചെയ്യുന്നത്.
അല്ല, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ
അപ്പൊ അവരെല്ലായ്പ്പോഴും കാത്തിരിക്കുന്നുണ്ട് ഇന്ത്യയെ ഒന്ന് തോൽപ്പിക്കാം എന്നുള്ള രീതിയിൽ എല്ലായ്പ്പോഴും കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അത് നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഒരു സംഭവിക്കുന്നത്.
തീർച്ചയായും ഈ ഇന്ത്യ പാക് ക്രിക്കറ്റിന് ഒരു വൈകാരിക തലം നമ്മൾ പറയുമ്പം അത് ഈ കളത്തിന് പുറത്തെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല.
അല്ലല്ല,
ഇപ്പം അക്തറായാലും അക്രമായാലും ഇവിടെ ഗാംഗുലി ആയാലും സച്ചിൻ ആയാലും വിരാട് ആയാലും ഇങ്ങനെ വരുന്ന ഒരു തലമുറയുടെ സമയത്തെല്ലാം നല്ല ടീം ഉണ്ടായിരുന്നു. ഒരു രണ്ട് ഭാഗത്തൊരു തീ തുപ്പുന്ന ടീം നമ്മൾ പറയാറുണ്ട്.
അതെ അതെ അതെ
ആ ഒരു ഒരു സ്പോർട്സ് കളത്തിൽ കാണാറുണ്ട്. ഒരു പിന്നെ ഒരു ഒരു ഫയർ കാണാൻ വേണ്ടി പറ്റുമായിരുന്നു നമുക്ക് എപ്പോഴായാലും മത്സരത്തിൽ ഒരു പിന്നെ ആവേശം നമുക്ക് തോന്നും, ഇത് എന്ത് പറ്റും, തോക്കുമോ ജയിക്കുമോ നെഞ്ചിടിപ്പ് വരുന്ന നിമിഷങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ കാലം കഴിഞ്ഞു. ഈ കളത്തിന് പുറത്തുള്ള ഇപ്പം നമ്മൾ ഇപ്പോഴും നമുക്ക് ഇന്ത്യ പാക് മത്സരത്തിൽ ഇന്ത്യ ജയിച്ചു വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. ഈ പറഞ്ഞ പോലെ ഓസ്ട്രേലിയക്കെതിരെ ഇംഗ്ലണ്ടിനെതിരെ ജയിക്കുന്നതിനേക്കാൾ സന്തോഷം തോന്നുന്നുണ്ട്.
അതെ അതെ
അത് ചിലപ്പോൾ കളത്തിന് പുറത്തെ കാരണമുണ്ടാകാം. കളത്തിനകത്തെ ഒരു ഫയർ ഇപ്പം പാകിസ്ഥാൻ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല
നിലവിലെ പാകിസ്ഥാൻ കൊണ്ട് അത് എത്ര കത്തിച്ചാലും എത്ര ഊതിയാലും ആ ഇത് വരില്ല, തീ വരില്ല, അത് വരെ വരുത്തുന്നവർക്കാവില്ല. അത് നന്നായിട്ട് നമ്മൾ പാക് ക്രിക്കറ്റിനെ കുറിച്ച് നമ്മൾ വീണ്ടും പറയുന്നത് നമുക്ക് തന്നെ തവണ സ്ഥിരം നമ്മൾ പറഞ്ഞു പറഞ്ഞ് മടുത്തൊരു കാര്യമാണ്. ആ ടീമിനെ കൊണ്ടാവില്ല ഇത്.
അതെ അതെ
അപ്പം അവിടെ ഇപ്പം നഖ്വിക്ക് ചെയ്യാനുള്ളത് ഈ പറഞ്ഞ പോലെ ടീമിനെ കൊണ്ട് വിളിച്ചിട്ട് വേഗം പോയി കഴിയുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ ഇതിൽ വേറെ കാര്യം വരുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇതിനകത്ത് ഇത്തരം വിവാദങ്ങളിലേക്കൊന്നും നീങ്ങാതെ അവർക്ക് ക്രിക്കറ്റിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോവാം.
ആ
ക്രിക്കറ്റ് ഈ കളി ഞങ്ങൾ തോറ്റു, എന്തൊക്കെ ഏതൊക്കെ ഭാഗങ്ങളാണ് ഞങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടത് എന്ന രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാം.
ഇന്ത്യ പരിശീലനം തുടങ്ങി വീണ്ടടുത്ത്.
ഇപ്പൊ നോക്കി ഇന്ത്യ ടീമിനെ നോക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യ ടീം ഈ വിഷയം കഴിഞ്ഞു, ഇതിനെ തലയിലേക്ക് എടുത്തിട്ടില്ല.
ഉം.
അപ്പൊ നിലവിലെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ദിവസം തന്നെ അവര് ആ രീതിയിൽ പരിശീലനം തുടങ്ങി, അടുത്ത മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങൾ തുടങ്ങി.
ഇല്ല, പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. അതെ, റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഒമാനെ പോലുള്ള ഒരു ദുർബലരായ ടീമാണെങ്കിൽ പോലും ആ മത്സരത്തെ വളരെ ഗൗരവത്തോടെ കാണുകയും അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങി.
ഉം. ഗൗരവത്തോടെ കാണുന്നത്.
പക്ഷെ ഇവരിപ്പോഴും ഈ പറയുന്ന വിവാദങ്ങൾ എനിക്ക് എനിക്ക് തോന്നുന്നത് സംഭവിക്കാൻ പോകുന്നത് ഈ വിവാദങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ യു എ ഒമാനെ തോൽപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ,
അവസാനം ഈ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട് യു എസ് എ സിംബാബ്വെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടീമുകൾ, ബംഗ്ലാദേശിനൊക്കെ ബംഗ്ലാദേശ് ചെറിയ ടീമല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാനെ അപേക്ഷിച്ച്.
കയറി വരുന്നത്. ഉം. അതെ അതെ. ഉം.
പക്ഷെ യു എസ് എനൊക്കെ ആയിട്ട് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ കഴിഞ്ഞ ലോകത്തിൽ കണ്ടതാണ് നമ്മൾ.
അതെ. ഉം.
അപ്പൊ ആ ഒരു അതുപോലൊരു പരാജയം യു എക്കെതിരെ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഇനിയിപ്പോ കളിക്കോ കളിക്കില്ല, ഇന്ത്യക്കെതിരെ കളിക്കണോ വേണ്ട എന്നുള്ളത് ആ യു എ തീരുമാനിക്കേണ്ട സാഹചര്യത്തിലേക്ക് കടക്കും.
പുറത്താവും, തീരുമാനിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അല്ല, ഇതിപ്പോ നമുക്ക് വരുന്നത് ഇനിയിപ്പോ ഫൈനലിലേക്ക് എത്തുമ്പം ഇനിയിപ്പം പാകിസ്ഥാൻ ഫൈനൽ എത്തുന്ന വലിയ പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഈ പറഞ്ഞ എത്തിപ്പെടാം, കാരണം മറ്റു ടീമുകളുടെ ആശ്രയിച്ചാണല്ലോ വരുന്നത്. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും ഇന്ത്യക്ക് ഇപ്പം പിന്നെ നഖ്വി പിന്നെ പ്രസന്റേഷൻ ടൈമിൽ ഉണ്ടാവും, അതും ചിലപ്പോൾ ഇന്ത്യ ബോയ്ക്കോട്ട് ചെയ്യുന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്.
ഇല്ല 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 അതിനു മുമ്പ് തന്നെ സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ആണ് ഇനിയിപ്പോ ഇന്ത്യ പാകിസ്ഥാന്റെ സൂപ്പർ ഫോറിൽ ഒരു മത്സരം നടക്കാനുള്ള സാധ്യത.
അതെ. ഉം.
ആ ദിവസവും ഇതുപോലെ തന്നെ ഇന്ത്യ ഹാൻഡ് ഷേക്ക് കൊടുക്കാനോ, കാരണം അത് ഓൾറെഡി വിസിബിൾ ആയി കഴിഞ്ഞു ആ പ്രഖ്യാപനം.
അല്ല, അതാണ് പറഞ്ഞത്, ഹാൻഡ് ഷേക്ക് ഉണ്ടാവില്ല.
അതെ,
അതെ, ഞാൻ പറഞ്ഞ ഫൈനൽ വന്നു കഴിഞ്ഞാൽ ഫൈനൽ ഇപ്പം പിന്നെ എ സി സിയുടെ ചെയർമാൻ ഇതാണല്ലോ.
കപ്പ് സ്വീകരിക്കില്ല, നഖ്വിയുടെ കയ്യിൽ നിന്ന് കപ്പ് സ്വീകരിക്കില്ല എന്നുള്ളതാണ്.
അതെ, ആ, പിന്നെ അവിടെ വീണ്ടും വിവാദം വരും. അപ്പൊ അത് വരുമ്പോൾ അത് നഖ്വിക്ക് മാത്രമേ ബാധിക്കുന്നുള്ളൂ, ഒരു ബോർഡിന്റെ ഇത് വരുന്നു. പക്ഷെ അവിടെയും പാകിസ്ഥാനെ വരുന്നെങ്കിൽ അത് വീണ്ടും വലിയൊരു വിവാദത്തിലേക്ക് പോകാൻ ചാൻസ് കാണുന്നുണ്ട്. ഇതേപോലെ തന്നെ
അല്ല, ഇതിപ്പോ ചില ആളുകൾ പറയുന്നത് പാകിസ്ഥാൻ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ക്രിക്കറ്റ് കളിക്കുന്നത്, വേണ്ടെങ്കിൽ നിർത്തി പോവാന്നുള്ളതാ, ജയിക്കുവാണെങ്കിൽ ജയിക്കുന്നുമില്ല, ആ- ആ രീതിയിലേക്ക് കടക്കുന്നുണ്ട്.
ഉം. അവർക്ക് നിർത്തുന്നതിന് ഒരു ഒരു സംശയം വേണ്ട, അവർക്ക് നിർത്തിയാണല്ലോ.
അല്ല, ഈ നമ്മൾ ആ പ്ലേ താരങ്ങളുടെ ക്വാളിറ്റി നോക്കി ഇപ്പൊ ഞാന് ഏഹ് ഒമാനെതിരെയുള്ള മത്സരം, പാകിസ്ഥാന്റെ മത്സരം കുറച്ച് ഇതുപോലെ കണ്ട- കണ്ടതാണ്.
ഉം.
അപ്പൊ അതിന്റെ മധ്യനിര ഓവറുകളിൽ ഒമാൻ ഇവരെ പിടിച്ചു കിട്ടുകയാണ്.
അതെ.
ഒമാൻ എവിടെ കിടക്കുന്നത്?
ഉം.
നമുക്ക് ആ ടീമിനെ നമ്മൾ ആലോചിച്ച് നോക്കുന്നത് ഏഹ് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളാണ് കൂടുതൽ, അവരെ സ്വദേശീയരായിട്ടുള്ള താരങ്ങളൊക്കെ കുറവാണ്. അപ്പൊ ആ ഒരു ടീമിനെതിരെ മധ്യ ഓവറുകളിൽ ഇപ്പൊ ഇന്ത്യയിലെ മധ്യ ഓവറുകൾ എങ്ങനെയായിരുന്നോ ഇന്ത്യക്കെതിരെ അതായത് ആ രീതിയിൽ അവര് തകർന്നു പോകുന്നുണ്ട്.
അതെ. ഉം.
അവര് ഒരു നൂറ്റി അറുപത് റൺസൊക്കെ അവസാന സമയത്ത് ആ രീതിയിൽ റൺ വന്നോണ്ട് മാത്രം അടുത്ത ഓവറിൽ വന്ന ആ ഒരു സാഹചര്യത്തിൽ അവർ കയറിയതാണ്. അപ്പൊ ആ- അത് ഏഴ് വിക്കറ്റൊക്കെ നഷ്ടപ്പെടുന്നുണ്ട് ഒമാനെ പോലുള്ള ഒരു ടീമിനെതിരെ.
അതെ, ടീമിനെതിരെ.
സി ഒബ്വിയസ്ലി ബോളിംഗ് അടിപൊളിയാണ്, ബോളിംഗിൽ ഒമാൻ അറുപത്തിയേഴ് റൺസിന് തോൽ ഇതാക്കി എന്നൊക്കെ പറയുമ്പോൾ പോലും മറുവശത്ത് ബാറ്റിങ്ങിന് ഒരു വലിയ ഒരു ഇത് കാണുന്നുണ്ട്.
ഉം. സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് യു എക്കെതിരെ നമ്മൾ കണ്ടറിയേണ്ടതാണ്, യു എക്കെതിരെ എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത്.
ഉം. അല്ല, ഇപ്പം U A U A Oman group സ്റ്റേജിൽ നമ്മൾ വന്നുകൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ ഇതായി നമ്മൾ പറഞ്ഞ അഫ്ഗാനോ അല്ലെങ്കിൽ ബംഗ്ലാദേശോ ആയിരുന്നെങ്കിൽ തീർന്നേനെ.
ആ അതെ അതെ, ആ, തീർന്നേനെ തീർന്നേനെ.
കാരണം ഈ പറഞ്ഞ ഒരു ഒരു താരം, ഈ നമുക്കിപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് പറയുമ്പോൾ എട്ടാം നമ്പർ വരെ ഇന്ത്യക്ക് ഒരു ഡെപ്ത് ഉണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു താരം നമുക്ക് മിന്നുന്ന ഉറപ്പുണ്ട്. പക്ഷെ പാകിസ്ഥാൻ എടുത്തു പറയുന്ന താരത്തെ കിട്ടുന്നില്ല. വല്ല കാറ്റും വീശും ഒന്നോ രണ്ടോ കിട്ടിയാൽ ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഒരു കഴിഞ്ഞ കുറച്ച് പരമ്പര വെച്ച് നോക്കിയാൽ സൽമാൻ അലി ആഗയുടെ പെർഫോമൻസ് നോക്കി തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ അങ്ങനെ സ്ഥിരമായിട്ട് നമുക്കൊരു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ബാബർ അസമിനെ പോലെ ഒരു ഐക്കണായിട്ട് വരാൻ പറ്റിയ ഒരു താരത്തെ ഇപ്പൊ നമ്മൾ കാണുന്നില്ല.
അല്ല, ബാബർ അസം എത്രത്തോളം ഐക്കണായി എന്നുള്ളത് വേറെ വിഷയമാണ്.
അല്ല, ടി ട്വന്റിയിലെ അത് സിംബാബ്വെ എന്ന് പറഞ്ഞാൽ അത് സിംബാബ്വെ പറയുന്നത് അത് വേറെ കേസ്.
അത് അത് വേറെ വിഷയമാണ്.
ഞാൻ പറയാം, ഞാൻ അതല്ല പറഞ്ഞത്. എന്നാലും ബാബർ അസമിന്റെ ക്ലാസ് നമുക്ക്
അല്ല, ഏ, പ്രധാനമായിട്ടും ഇവർക്ക് ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ ഒരു കോമ്പറ്റേറ്റീവ് സ്റ്റേജിൽ ഇന്ത്യ കളിക്കുന്ന അത്രയും മത്സരങ്ങൾ ഇന്ത്യൻ താരങ്ങൾക്ക് കിട്ടുന്ന അത്രയും മത്സരങ്ങൾ അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം.
യാഥാർത്ഥ്യം ശരിയാണ്.
പ്രത്യേകിച്ച് ഇപ്പൊ ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ I P L I P L എന്ന് പറയുന്ന ക്വാളിറ്റി ആയിട്ടുള്ള താരങ്ങളാണ് I P L കളിക്കാൻ വരുന്നത്, ലോകോത്തര താരങ്ങളാണ് വരുന്നത്, അവർക്കൊപ്പം കളിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്.
ഉം.
ഇന്ത്യയിൽ ഇപ്പൊ യുവതാരങ്ങൾ എ- എണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല.
ഇല്ല,
ഒരു ടി ട്വന്റി ടീമല്ലേ ഇത്. ഈ ഇപ്പോഴത്തെ ഈ പാകി ഇപ്പോഴത്തെ ഈ പാകിസ്ഥാനെ തോൽപ്പിക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഷ്യ കപ്പിൽ ഇല്ലാത്ത ഒരു ഇന്ത്യൻ ഇലവൻ മതി.
പുറത്ത് നിൽക്കുന്നത് എല്ലാവരും മതി.
ശ്രേയസ് അയ്യർ, പ്രിയാൻഷ് ആര്യ, അങ്ങനെ ഇഷ്ടം പോലെ താരങ്ങൾ പുറത്ത് നിൽക്കുകയാണ്.
അതെ, നിരവധി താരങ്ങളുണ്ട്.
ഋതുരാജ് ഗെയ്ക്വാദ്, അങ്ങനെ ഇഷ്ടം പോലെ താരങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം. തീർച്ചയായും
ഒരു വേറൊരു ടീമിനെ സെറ്റ് ചെയ്തിട്ട് വരെ വേണമെങ്കിൽ ഇന്ത്യക്ക് പാകിസ്ഥാനെ തോൽപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഒരു I P L ഇന്ത്യയിലെല്ലാം കൊണ്ടുവന്നാൽ തന്നെ ഇവരെ തോൽപ്പിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ അതെ, തീ- തീർച്ചയായിട്ടും അത് നടക്കുന്നുള്ളതാണ്. സായി സുദർശൻ, ഇങ്ങനെയുള്ള ഒരുപാട് താരങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട്.
ഉം. ദേശീയ ടീമിൽ ഇറങ്ങിയാത്ത താരങ്ങളെ ഞാൻ പറഞ്ഞു. I P L ദേശീയ ടീമിൽ ഇറങ്ങാത്ത ജയ്സ്വാൾ, അത് ജയ്സ്വാളിനെ റേസിൽ നിന്ന് ഇവരെ പെടുത്തല്ലേ, ഇവർ ഇവരെ കൊണ്ടാവുന്നില്ല.
ജയ്സ്വാൾ ജയ്സ്വാൾ ഈ ഏഷ്യ കപ്പ് കളിക്കാത്ത
അവർ രണ്ട് ഞാൻ പറഞ്ഞു അല്ല, അവർ കൂടെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെല്ലാ ടീമിലേക്ക് വന്നാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല ഇവരല്ലാത്ത താരങ്ങളൊക്കെ ഉണ്ട്, അത് ശരിയാ.
അത്ര ദയനീയ അവസ്ഥയിലുള്ളത് പാകിസ്ഥാൻ
എന്തായാലും ഒ- ഒരൊറ്റ കാര്യം ഏഹ്, ഉള്ളത്, ഇപ്പൊ ഈ വിഷയത്തില് ഏഹ്, ഈ മാച്ച് റഫറിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തില് മാച്ച് റഫറീനെ പുറത്താക്കിയിട്ട് എന്തായാലും ഐ സി സി അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല എന്നുള്ള സൂചനയാണ് കിട്ടിയിട്ടുള്ളത്.
ഉറപ്പാണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എ സി സി ആണ് ഇതിന്റെ പ്രോട്ടോകോൾ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് ഐ സി സി കൃത്യമായിട്ട് വെളിപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് പുതിയ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ.
അതെ, റിപ്പോർട്ടുള്ളതാണ്.
അപ്പൊ പാകിസ്ഥാൻ കുറച്ചും കൂടി ഒന്ന് കുരുക്കിലായിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊഹ്സിൻ നഖ്വിയാണ് എ സി സിയുടെ ചെയർമാൻ.
ചെയർമാൻ
എ സി സിയിൽ നിന്ന് ആരോ പറഞ്ഞു എന്നുള്ളതാണ്. എ സി സിയിൽ നിന്ന് ആര് പറഞ്ഞാലും പോലും അത് ഔദ്യോഗികമായിട്ട് പറഞ്ഞതാണെങ്കിൽ ആ രീതിയിൽ ഔദ്യോഗികമായിട്ട് തന്നെ അത് നി- നിലനിൽക്കും.
നഖ്വി അറിയേണ്ടതുണ്ട് തീർച്ചയായും.
പിന്നെ നിലവിൽ മൊഹ്സിൻ നഖ്വിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു, എനിക്ക് തോന്നുന്നത് അവരുടെ ടി- ആരാധകരുടെ അടുത്ത് തന്നെ രക്ഷപ്പെടാനുള്ള കാരണം എന്താ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനെതിരെയുള്ള മത്സരങ്ങളിൽ നിന്ന് ഈ മാച്ച് റഫറിനെ മാറ്റി നിർത്തുക എന്നുള്ള ഒരു സൊല്യൂഷനാണ് അവർക്കുള്ളൂ.
ടീമിനെ തിരിച്ചയക്കുന്നത് അത് ശരിയാണ്. അല്ല, എനിക്ക് തോന്നുന്നു അവർക്ക് ഏറ്റവും നല്ല സൊല്യൂഷൻ തിരിച്ചു പോകുന്നതാണ്, വേറെ വഴിയില്ല, വേറെ വഴിയില്ല.
ആ സൊല്യൂ അല്ല, അത് വേറെ വിഷയമാണ്. പക്ഷെ എന്തായാലും ഏഹ്, ഈ ആ, ഈ മാച്ച് റഫറിനെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തിയിട്ട് എന്തായാലും പാകിസ്ഥാൻ കണ്ടിന്യൂ കണ്ടി ഈ ടൂർണമെന്റിൽ കണ്ടിന്യൂ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും
കാരണം ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അഫ്ഗാൻ ആണെങ്കിലും മറ്റു ടീമുകളൊക്കെ ഇതിനേക്കാളും നല്ല ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആഹ് ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ എന്ത് സംഭവിക്കും, ഈ വിവാദം എങ്ങനെയാണ് അവസാനിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ആഹ് എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.